ഹായ് ഓൾ, ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ക്യൂട്ടായിട്ടുള്ളൊരു alligator ക്ലിപ്പ് വർക്കാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു alligator ക്ലിപ്പിൽ ഇതാ ഇതുപോലത്തെ ഫ്ലവർ ബീഡും അക്രിലിക് ബീഡും ഗ്ലാസ് ബീഡൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വർക്കാണിത്. നമുക്ക് ജീൻസിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും പാർട്ടി വെയേഴ്സിനാണെങ്കിലും പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. കണ്ടോ, ഇത് ഞാനൊന്ന് നമ്മുടെ ഗോൾഡൻ കളർ അലിഗേറ്ററിലും അതുപോലെ തന്നെ ഒന്ന് സിൽവർ കളർ അലിഗേറ്ററിലുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്ലവർ ബീഡാണ്, ഇത് ഗ്ലാസ് ബീഡാണ്, പിന്നെ അതുപോലെ തന്നെ ഇത് അക്രിലിക് ബീഡാണ് കേട്ടോ. എല്ലാം മൾട്ടി കളറിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അക്രിലിക് ബീഡാണ് ഇതിന് ഏറ്റവും മാച്ച്, കാരണം അക്രിലിക് ഫ്ലവർ ബീഡായതുകൊണ്ട്. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ആ രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഗ്ലാസ് ബീഡ് കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷ് വയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫിഷ് വയർ വളരെ തിന്നായിട്ട് വരുന്ന ഫിഷ് വയറാണ് കേട്ടോ. തിക്കായിട്ട് വരുന്ന ഫിഷ് വയറിനേക്കാളും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കംഫർട്ട് തിന്നായിട്ടുള്ളതാണ്. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ ഫിഷ് വയർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏകദേശം ഒരു പത്ത് ഇഞ്ചോളം മതി. അപ്പോൾ ആ പത്തിഞ്ച് അളവിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ചിഞ്ച് അഞ്ചിഞ്ചാക്കിയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. പകുതിയിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ആദ്യം തന്നെ അക്രിലിക് ബീഡിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എല്ലാം പേസ്റ്റൽ കളേഴ്സാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബ്ലൂ കളർ ഇട്ട് കൊടുത്തു. ശേഷം ബ്ലൂ കളർ ഫ്ലവർ ബീഡ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്ലവർ ബീഡ് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഇതാ നമ്മളൊരു ഭാഗത്തുനിന്ന് കയറ്റിയിട്ട് ശേഷം മറുവശത്തേക്ക് ഇതാ ഓപ്പോസിറ്റ് സൈഡിലൂടെ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഫിഷ് വയറിനെ ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ ഇങ്ങനെ ശേഷം വലിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല രീതിക്ക് അവിടെ സെറ്റായിട്ട് നിന്നോളും. കണ്ടോ, ഒരുപാട് വലിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ലേശം ഒന്ന് ലൂസാക്കിയിട്ട് നമ്മളിങ്ങനെ കോർത്ത് കൊടുക്കുക കേട്ടോ. അടുത്തത് വൈറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം നേരത്തെ കോർത്തെടുത്ത പോലെ തന്നെ നമുക്ക് വൈറ്റ് ഫ്ലവർ ബീഡും കോർത്തെടുക്കാം. ആ ഒരു കോർക്കുന്ന മെത്തേഡ് കറക്റ്റ് മനസ്സിലാക്കിയാൽ മാത്രം മതി. വളരെ സിമ്പിളാണ്. ഇതുപോലെ തന്നെ നമുക്ക് ലോങ് ആയിട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഹെയർ ബാൻഡുകളും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറിയ alligator ക്ലിപ്പ് ആയതുകൊണ്ട് തന്നെ മൂന്നെണ്ണം മാത്രമാണ് കോർത്തെടുക്കുന്നത്. മൂന്ന് ഫ്ലവർ ബീഡേ നമുക്കിതിൽ യൂസ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അതുപോലെ തന്നെ എട്ടോളം അക്രിലിക് ബീഡ്സുമാണ് ഇതിലിപ്പോൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ശേഷം നെക്സ്റ്റ് കളർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കളേഴ്സ് പല കളേഴ്സിൽ ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ഒരേ കളറിലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഞാനിപ്പോൾ മൾട്ടി കളറിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അത് കണ്ടോ, ഈ മൂന്ന് കളേഴ്സാണ് നമ്മളിപ്പോൾ കോർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഇത് കെട്ടി കൊടുക്കാം നമുക്ക്. കണ്ടോ, ഇപ്പോൾ വെറൈറ്റി കളറിൽ നമുക്ക് ഈ ഒരു ക്ലിപ്പ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഇങ്ങനെ കോർത്തെടുക്കുമ്പോൾ. ശേഷം ഞാനിതിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കുകയാണേ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കെട്ടി കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ കെട്ടിട്ട് കൊടുക്കുക. ഓവർ ടൈറ്റാക്കി പിടിക്കരുത്. ലൂസാക്കിയിട്ട് ഒരുപാട് ലൂസാവാനും പാടില്ല കേട്ടോ. കെട്ടി കൊടുക്കുക. ശേഷം നമുക്കിതിൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ശേഷം ഫിഷ് വയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. അറ്റൊന്ന് ഉരുക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ഒന്നുകൂടെ കോർത്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡാണ് ഇതിൽ കൂടുതൽ വരുന്നത്. ആദ്യം നമ്മൾ ചെയ്തത് ഗ്രീൻ ഷെയ്ഡായിരുന്നു. ഇതിലിപ്പോൾ യെല്ലോ ബീഡ്സാണ് കേട്ടോ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇതിൽ ഗ്ലാസ് ബീഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒന്ന് രണ്ട് വട്ടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല സ്പീഡിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിലുള്ള ഒരു കോർത്തെടുക്കൽ മെത്തേഡാണിത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടുമാണ്. അപ്പോൾ ഇതും നമുക്കിതുപോലെ തന്നെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ അതും ഞാനിതുപോലെ തന്നെ കെട്ടി കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മൾ ഒരു ബ്ലൂ ഷെയ്ഡിലും ഗ്രീൻ ഷെയ്ഡിലുമാണ് ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഗ്രീനല്ല യെല്ലോ. അപ്പോൾ കണ്ടോ, ഓറഞ്ച്, പർപ്പിള്, ഗ്രീന്, യെല്ലോ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇനി ഇതിനെയും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബീൻ സെവൻ ബി സെവൻ തൗസൻഡോ സിക്സ് തൗസൻഡോ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളത്. ബീഡായതുകൊണ്ട് തന്നെ ഗ്ലൂ ഗണ്ണാണ് കുറച്ചുകൂടി സേഫ്. അപ്പോൾ ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഒട്ടും വൈകാതെ തന്നെ ഇതിലേക്ക് ഒട്ടിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് പോവാതെയും ബീഡ് തെന്നി പോവാതെയും ബീഡ് എന്താ പറയുക മുകളിലോട്ടും താഴത്തോട്ടൊക്കെ കയറി നിന്ന് പോവാതെയും കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാ ഇത് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല രീതിക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണും വരേക്കും ബൈ ഓൾ.